ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ ബിരിയാണി വെക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്കപ്പോഴും നമ്മൾ ബിരിയാണി തന്നെ വെക്കൽ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ നാത്തൂനും കുട്ടികളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബിരിയാണി വെക്കാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ രാവിലെ ചായകുടിയൊക്കെ കഴിഞ്ഞ ശേഷം തന്നെ ആദ്യം വന്നിട്ട് അരിയൊക്കെ എടുത്ത് അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഇതൊക്കെ തൊലിക്കാൻ വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പോയിട്ട് ചിക്കനൊക്കെ മേടിക്കാൻ പോയിട്ട് പോയതായിരുന്നു. അപ്പോഴേക്ക് ഞാനൊക്കെ റെഡിയാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഉള്ളികളൊക്കെ തൊലിച്ചതായി കഴിഞ്ഞു.
പിന്നെ തൊലി കളഞ്ഞതെടുത്ത് ഉള്ളികളൊക്കെ ഞാനൊരു ഇതിലിട്ട് അതുപോലെ ആവശ്യത്തിനുള്ള പച്ചമുളകും തക്കാളിയൊക്കെ എടുത്ത് ഞാനൊന്ന് കഴുകിയെടുത്തു. പിന്നെ അതിൽ നിന്ന് വലിയുള്ളിയും തക്കാളിയൊക്കെ അതുപോലെ തന്നെ അരിഞ്ഞെടുത്തു. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഞാൻ അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ അരി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെറുതായിട്ടാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് ഇക്കയാണ് കേട്ടോ വെക്കുന്നത്. അന്ന് ഇക്കാടെ ബിരിയാണി വെച്ചപ്പോൾ തന്നെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ കഴുകിയിട്ട് എടുത്തു. ചിക്കൻ ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് സ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് മെയിനായിട്ട് ഞങ്ങൾ ഒരു ഇടുന്നത് ഒരു ബ്രോസ്റ്റ് പൊടിയാണ്. ഇതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ബ്രോസ്റ്റ് പൊടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ പൊരിച്ചെടുത്തിട്ടാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. ഒരു നൂറ് ഗ്രാമിൻ്റെ ബ്രോസ്റ്റ് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി, പിന്നെ കുറച്ച് സുർക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ എടുത്തുള്ളൊരു പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊരു അരമണിക്കൂർ മാറ്റി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്കുള്ള വെള്ളം വെക്കാം കേട്ടോ. അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ഇലയാണ് കേട്ടോ. ആ ഇല ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റും സ്മെല്ലും ഉണ്ട്. അപ്പോൾ അപ്പോൾ അതൊന്ന് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും ഇട്ട് നല്ല പോലെ ഇളക്കിയിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ തിളക്കുന്ന സമയം നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ചിക്കൻ പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചട്ടി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായ ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഓയിലൊഴിച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരിയെടുത്ത് പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് അതുപോലെ തന്നെ ബാക്കിയുള്ളത് അതുപോലെ തന്നെ നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ പൊരിക്കുന്ന സമയം തന്നെ നമ്മളത് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് അരി ഒന്ന് വേവിക്കാൻ വെക്കാം. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ അരി വെന്തിട്ടുണ്ട്. കാരണം വേവ് കൂടാൻ പാടില്ല. പകുതി വേവിൽ തന്നെ നമ്മൾ വേഗം ഊറ്റിയെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഞാനിവിടെ അരി ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്ക് മസാല കൂട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ചെമ്പട്ടി നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ പൊരിച്ച എണ്ണ തന്നെ എടുത്തിട്ടുള്ള ഉപയോഗിച്ചിരുന്നത്, കുറച്ച് നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നൊന്ന് വഴന്ന് വരുന്ന സമയം തന്നെ നമ്മളതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ടതിന് ശേഷം തക്കാളി നല്ലപോലെ വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് എല്ലാം പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് തൈര് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് എല്ലാം മിക്സ് ചെയ്യാം. ഇനി നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം ഗരം മസാലയും അതുപോലെ തന്നെ ഒരു സ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ദമ്മിടാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ലെയറായി കുറച്ച് റൈസ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. വീണ്ടും അതേപോലെ തന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം. സെയിം പോലെ തന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഗരം മസാല ചേർക്കാം. വീണ്ടും അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത്തെ ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
മൂന്നാമത്തെ ലെയർ ചേർക്കുന്ന സമയത്ത് നമ്മൾ മല്ലിച്ചപ്പും പുതിനയൊന്നും മുകളിൽ ഇട്ട് കൊടുക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് നെയ്യും അതുപോലെ തന്നെ ഗരം മസാലയും മാത്രമുള്ളൂ ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ദം കൊടുക്കുന്ന ചെയ്യുന്ന സമയത്ത് മല്ലിച്ചപ്പ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലായിട്ട് മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇക്ക ചെമ്പും കൊണ്ട് ഇതാ വരുന്നു. പിന്നെ അതാ റൈസൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വേഗം പ്ലേറ്റിലോട്ടൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഉടയാതിരിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റൈസ് അങ്ങോട്ടും ചിക്കൻ വേറെ ആയിട്ടാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പ്ലേറ്റിൽ റൈസ് ആക്കിയിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കുമല്ലോ, അങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉണ്ടായിരുന്ന ഉണ്ടാക്കിയിരുന്നത് പുളിയിഞ്ചിയും അതുപോലത്തെ തൈരും ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഉഷാറായി കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബിരിയാണിയുടെ റെസിപ്പി എന്ന് പറയുന്നത്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.